പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ചാണ്. അതായത് നമ്മൾ ഈയിടെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. 10 LED ലൈറ്റുകൾ KSEB കേരളത്തിലെ ഉപഭോക്താക്കൾക്ക് നൽകാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ വിതരണം നവംബർ മാസത്തിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഏകദേശം 1 കോടിയോളം LED ബൾബുകളാണ് ഇതിനു വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്നത്. അപ്പോൾ എന്താണ് ഈ പദ്ധതി? ഇതിലൂടെ എങ്ങനെയാണ് ഉപഭോക്താക്കൾക്ക് LED ബൾബുകൾ ലഭിക്കുന്നത്? ഇതിന് പണം അടയ്ക്കേണ്ടി വരുന്നുണ്ടോ? എന്തൊക്കെയാണ് ഇതിൻ്റെ നിബന്ധനകൾ എന്നീ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ ഏറെ പ്രയോജനകരമായ നിരവധി കാര്യങ്ങൾ വീഡിയോ രൂപത്തിൽ എത്തിക്കുന്ന സമകാലികം എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതായത് കേരള സംസ്ഥാനത്തിനകത്ത് ഫിലമെന്റ് രഹിത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി കേരളത്തിനകത്ത് ആവിഷ്കരിക്കുന്നത്. ഇതിലൂടെ ഫിലമെന്റ് ബൾബുകൾ മാറ്റി നിർത്തപ്പെടുകയും KSEB പറയുന്നത് 5 LED ബൾബുകൾ കത്തുന്ന വൈദ്യുതി ഉണ്ട് എങ്കിൽ ഒരു ഫിലമെന്റ് ബൾബുകൾ മാത്രമേ കത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നതിലൂടെ വൈദ്യുതി ഉപഭോഗം കുറയുകയും അങ്ങനെ വൈദ്യുതി ചാർജ് നന്നേ കുറക്കാൻ സാധിക്കുമെന്നാണ് KSEBയുടെ അവകാശവാദം. അപ്പോൾ ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി KSEB ചെയ്യുന്നത് ബൾബുകൾ ഇപ്പോൾ ലഭ്യമാകുന്ന മാർക്കറ്റ് വിലയേക്കാൾ നന്നേ കുറഞ്ഞ വിലക്ക് ഉപഭോക്താക്കൾക്ക് എത്തിച്ചു നൽകുകയാണ്. അങ്ങനെ ലഭിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഒന്നെങ്കിൽ നേരിട്ട് ബൾബുകൾ വാങ്ങുന്ന സമയത്ത് മുഴുവൻ പണം അടക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതല്ല എങ്കിൽ അത് ഗഡുക്കളായി നിങ്ങളുടെ കറണ്ട് ബില്ലിന്റെ കൂടെ മാസം ഗഡുക്കളായി അടക്കാനും സാധിക്കുമെന്നാണ് KSEB പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പദ്ധതിയിൽ നിങ്ങൾക്ക് അംഗമാവാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് ഈ ആനുകൂല്യം കൈപ്പറ്റാൻ സാധിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് ഇപ്പോൾ നവംബർ മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ ബൾബുകൾ 13 ലക്ഷം കുടുംബങ്ങൾക്കാണ് ലഭ്യമാകുന്നത്. ഈ 13 ലക്ഷം കുടുംബങ്ങൾ എന്ന് പറയുന്നത് 2019 ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഒരു അപേക്ഷ വിളിച്ചിരുന്നു. അങ്ങനെ അപേക്ഷ നൽകിയ ആളുകൾക്കാണ് ഇപ്പോൾ 10 വരെ ലഭ്യമാകുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അതിന്റെ വില ഇപ്പോഴും നിശ്ചയിച്ചിട്ടില്ല എന്നാണ് KSEB പറയുന്നത്. അപ്പോൾ ഈ ബൾബുകൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അപേക്ഷ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ 2019 ജൂലൈ മാസത്തിൽ അപേക്ഷ കൊടുത്ത ആളുകൾക്കാണ് ഇപ്പോൾ ബൾബുകൾ ലഭ്യമാകുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അനധിവിദൂരമല്ലാത്ത സമയത്ത് തന്നെ പുതിയ അപേക്ഷകൾ വിളിക്കും. അപ്പോൾ അത്തരം അപേക്ഷ വിളിക്കുന്ന സമയത്ത് സമകാലികം യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ ആ കാര്യങ്ങൾ കൃത്യമായി അറിയിക്കുന്നതാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ ഈ പദ്ധതിയിൽ അംഗമാവാം. ഈ പദ്ധതിയിൽ അംഗമാവുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ബൾബുകൾ ചെറിയ വിലക്ക് ലഭ്യമാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നവംബർ മാസത്തിൽ വിതരണം ചെയ്യാനിരിക്കുന്നത് 2019 അപേക്ഷ കൊടുത്ത് കാത്തു നിൽക്കുന്ന ആളുകൾ മാത്രമാണ്. അങ്ങനെയുള്ള 19 ലക്ഷം കുടുംബങ്ങൾക്കാണ് ഈ ആനുകൂല്യം ഇപ്പോൾ ലഭ്യമാകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.